പിന്നെ വന്നത് ഈ മമ്മൂക്കയുടെ ക്യാമിയോനെ പറ്റി പറയുമ്പോൾ സിനിമ കഴിഞ്ഞ ഒരു കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ മമ്മൂക്കയുടെ ഫോട്ടോസ് ഭയങ്കര അധികം ലീക്കായിരുന്നു.
ഉം.
ആ ഫോട്ടോസ് ലീക്കായത് ശരിക്കും പറഞ്ഞ ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പെയിൻ ഉണ്ടാക്കുന്ന കാര്യം.
Yeah, yeah.
കാരണം നമുക്ക് എക്സ്ക്ലൂസീവ് ആയിട്ട് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം പുറത്ത് ലീക്കാവുന്നു, Including scenes അടക്കം ആ, വന്നിട്ടുണ്ടായിരുന്നു.
Yeah. ഉം.
അത് കഴിഞ്ഞിട്ടാണ് ആ സീൻസിന്റെ ക്രിറ്റിസിസം നേരെ വന്നത്. സോ ഇത് രണ്ടും ശരിക്കും എങ്ങനെ ആസ് എ ഡയറക്ടർ കുറച്ച് ദിവസത്തേക്ക് അത് ഭയങ്കരമായിട്ട് മെന്റലി അത് എന്തോരം എഫക്ട് ചെയ്തിട്ടുണ്ട്?
റൈറ്റ്, സോ എനിക്ക് ഈ ക്യാമിയോ ക്യാമിയോന്റെ കേസ് നമ്മൾ നമ്മുടെ ടീമിന്റെ സൈഡിൽ നിന്നാണെങ്കിലും നമ്മൾ ടീസ് ചെയ്യുന്നുണ്ട് that it was almo almost open secret പോലെ തന്നെയായിരുന്നു.
ആ Almost Mammukka. ആ ഉം.
നമ്മുടെ സൈഡിൽ നിന്ന് കൺഫേം ചെയ്യാണ്ടിരിക്കുക, we have fun with it.
ഉം.
ആൾക്കാർ അങ്ങനെ ഒന്ന് ടീസ് ചെയ്യുക.
ഉം.
പക്ഷെ അവർക്കും അറിയാം, നമുക്കും അറിയാം, they will come, they want to see the big M on screen.
ഉം. ഉം.
എനിക്കറിയായിരുന്നു, I had a feeling that first day തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് വരുമായിരിക്കും. അപ്പോൾ നമ്മുടെ തിയേറ്റർ വിസിറ്റ്സിലൊക്കെ നമ്മൾ ഒരു തിയേറ്ററിൽ പോകുമ്പോഴും ഞാൻ നേരത്തെ നമ്മൾ നേരത്തെ അവിടെ എത്തുമായിരുന്നു.
ഉം.
അപ്പോൾ ഒരു ക്ലൈമാക്സ് ഒക്കെ ഒന്ന് ഫുൾ കാണും.
ഉം.
അപ്പോൾ മമ്മൂക്കയുടെ സീൻ വരുമ്പോൾ തന്നെ ആൾക്കാരിങ്ങനെ ഫോൺസ് എടുക്കുന്നുണ്ട്.
ഫോണ് ആ
it was surprising. പക്ഷേ അങ്ങനെ ആൾക്കാർ ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ I was not very surprised also. പക്ഷെ എന്നാലും I wish that most people got to witness it on the big screen for the first time.
ഉം.
കാരണം ഒരു ക്രൗഡിൻ്റെ ഒപ്പം ഇരുന്നത് കാണുമ്പോൾ അത് വേറെ ഡിഫ് ഒരു വേറെ ഫീലിംഗ് തന്നെയാണ്.
അത് എക്സ്പീരിയൻസ് ഉം. ഉം.
ബട്ട് എന്നാലും you you live and learn.
ഉം.
ആ ഒരു രീതിയിൽ അതിപ്പോ ഒന്നും ചെയ്യാനും പറ്റത്തില്ല, ഓൾറെഡി നടന്നു.
ഉം. ക്രിറ്റിസിസം പോയിന്റ് ഓഫ് വ്യൂല് ശരിക്കും അതെങ്ങനെ ആസ് എ ഡയറക്ടർ കാണുന്നത്?
ക്രിറ്റിസിസം പോയിന്റ് ഓഫ് വ്യൂവിൽ എൻ്റെ അടുത്ത് ആ, ഇതേ പ്രശ്നം ഇപ്പോൾ ഒബ്വിയസ്ലി കുറച്ച് ഹാർഷ് ക്രിറ്റിസിസം ഉണ്ടായിരുന്നു ഓൺലൈൻ.
ഉം.
അതേപോലെ എൻ്റെ അടുത്ത് ആം, അറിയുന്നവരും അറിയാത്തവരും നേരിട്ട് വന്ന് ഇതേ സാധനം എൻ്റെ അടുത്ത് ഒരു ഹെൽത്തി ക്രിറ്റിസിസം ഫോമിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
And the positive way I see this in is that പടത്തിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റ് ഏകദേശം ആൾക്കാർക്ക് വർക്കായി എന്ന് പറയുന്നു.
ഉം.
ഒരു ടെൻ പെർസെൻറ്റ് പ്രശ്നങ്ങൾ കാണും. It's my first film also after all.
ഉം.
So ഇതൊക്കെ ഞാൻ at the end of the day ഞാൻ ലെസൺസ് ആയിട്ട് തന്നെയാണ് എടുക്കാൻ ശ്രമിക്കുന്നത്.
ഉം.
That's that's how I want to see it also, for me to take to better understand the audience, to apply that in my next few scripts and then present something even better than this.
ഉം. ഉം.
ആ ഒരു ലെസൺ ആയിട്ട് തന്നെ അത് കാണാൻ പാടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
അത് ഭയങ്കര പേഴ്സണലി എടുക്കാൻ പോയാലും അൺഹെൽത്തി ആയിരിക്കും. പിന്നെ നമ്മളൊരു ഭയങ്കര ഡിപ്രസീവ് സ്റ്റേറ്റിലേക്കൊക്കെ പോകുന്നു.
ഉം.
Right now I'm still in a state where I am happy with the overall reception.
ഉം.
I can't wait to jump into the next.
ഉം.
ആ ഒരു സ്പേസിലാണ്. മമ്മൂക്കയുടെയും സപ്പോർട്ടും ഒക്കെ ത്രൂ ഔട്ട് നോക്കുന്നുണ്ട്.
ഉം.
ഇപ്പോഴും രണ്ട് മൂന്ന് ദിവസം മുമ്പ് കാണുമ്പോഴും നമ്മളെ കാണുമ്പോൾ തന്നെ ഉം, ഇങ്ങനെയൊക്കെയാണ് നോക്കുന്നത്.
ഉം. <laughs> ആ.
അപ്പോൾ ഓവറോൾ ഹാപ്പിയാണ്.
ഉം.
Grateful.
ഈ ശരിക്കും ഇപ്പൊ ലാലേട്ടന്റെ ഏറ്റവും എക്സൈറ്റിംഗ് സ്റ്റേജിലാണ് ലാലേട്ടന്റെ കരിയറിൽ ഉള്ളതെന്നാ നമ്മൾ പറയാ.
Yes.
ലാലേട്ടനോട് ആക്ച്വലി കഥയൊക്കെ പിച്ച് ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ ഐഡിയാസ് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ ആം, ഒരു ഏകദേശം ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സം ഓഫ് my scripts ഒക്കെ ഞാൻ അദ്ദേഹമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, just for feedback and all that.
ഉം.
ഞാൻ ആക്ച്വലി ആക്ടേഴ്സിൻ്റെ അടുത്ത് ആദ്യം പിച്ച് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹമായിട്ട് ഞാൻ ആ, ഒരു സ്ക്രിപ്റ്റിന്റെ,
ഉം. ഉം.
ആക്ച്വലി എനിക്ക് തോന്നുന്നു ആ ഈ ഈ സ്റ്റോറിയുടെ തന്നെ പഴയ വേർഷൻ ഞാൻ എനിക്കൊരു സ്ക്രിപ്റ്റ് ആവുന്നതിന് മുമ്പ് തന്നെ I didn't know how to pitch stories all properly.
ഉം.
I just assume that ആൾക്കാർക്ക് മനസ്സിലാവും അങ്ങനെ.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഒരു ആ, അദ്ദേഹത്തിന്റെ വീട്ടിലൊരു ദിവസം പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. അപ്പോൾ he was asking എന്താ പരിപാടി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനൊരു ആ, കഥയുണ്ട്, like can I tell you bit about?
ഉം.
ആ പറഞ്ഞു. പറഞ്ഞു ഇങ്ങനൊരു റെസ്ലിംഗ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെയാണ്, ഞാൻ ഞാനും ഒക്കെ ഞാനും ചേട്ടന്മാരൊക്കെ പണ്ട് ഇങ്ങനെ കുത്തി മറിയത്തില്ലായിരുന്നു.
ഉം.
ആ ഓക്കെ ശരി. അപ്പം ഇങ്ങനൊരു റെസ്ലിംഗ് ക്ലബ്ബ് ഇങ്ങനത്തെ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ആ, ഇങ്ങനെ കുറച്ച് ആൾക്കാർ കോസ്റ്റ്യൂംസ് ഒക്കെ, എന്ത് കോസ്റ്റ്യൂംസ്? അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ഒരു ലാക്ക് ഓഫ് ക്ലാരിറ്റി പുള്ളിക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റി.
ഉം.
He said a lot of good things. He said, uh, he pointed out my lack of clarity as well, that you know ഒരാളുടെ അടുത്ത് ആ if you pitch or even when you make a story, ഒരാളുടെ അടുത്തേക്ക് നമ്മൾ കൊളാബറേറ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ, എസ്പെഷ്യലി നീ ഒരു ഡയറക്ടറായിട്ട് പോകുമ്പോൾ, they should be able to see utmost clarity in your eyes.
ഉം. ബിയോണ്ട് പിച്ച് ഇങ്ങനെ പറയാ. കേട്ടിയാ.
എന്ന് വെച്ച് നീ വേറെ തരുന്ന ഐഡിയാസിലേക്ക് ക്ലോസ്ഡ് ഓഫ് ആവണമെന്നല്ല, ബട്ട് ക്ലാരിറ്റി കാണാൻ പറ്റണം. അതിലാണ് ആക്ടേഴ്സ് ഒരു ഡയറക്ടറിനെ ബിലീവ് ചെയ്യാൻ തുടങ്ങുന്നത്.
ഉം. ഉം.
They start trusting that person. അത് ഞാൻ since then I have carried that with me. ഞാൻ ഇപ്പോഴും ഒരു കഥ ആരുടെടുത്തെങ്കിലും പിച്ച് ചെയ്യാൻ പോകുമ്പോൾ, അതിപ്പോൾ എൻ്റെ ആക്ടേഴ്സ് ആണെന്ന് തന്നെ ഇല്ല, if I need to make a great pitch, I have to have clarity.
ഉം.
എനിക്ക് ജസ്റ്റ് ഒരു ഒരു ത്രെഡ് ഉണ്ടാക്കിയിട്ട് എനിക്ക് പിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല.
ഉം. പറ്റില്ല.
I have seen people like that who tell stories beautifully without building it fully.
ഉം. ഉം.
I am not that person. അപ്പോൾ.